നമസ്കാരം, എൻ്റെ പേര് വിനോദ് എന്നാണ്. ഞാനൊരു പ്രവാസിയാണ്. പത്തിരുപത് വർഷമായിട്ട് ഞാൻ പ്രവാസ ജീവിതം നടത്തുന്ന ഒരു മനുഷ്യനാണ്. ഞാൻ താമസിക്കുന്നത് ഈ കൊല്ലം കടപ്പാക്കട വൈദ്യശാല നഗറിലാണ് ഞാൻ എൻ്റെ കുടുംബം താമസിക്കുന്നത്. എനിക്ക് എനിക്കുണ്ടായ ഒരു വഞ്ചന, എൻ്റെ ഭാര്യ എന്നെ വഞ്ചിച്ച ഒരു വഞ്ചന, ഒരു വേദനയാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നത്. ഇലക്ഷൻ്റെ സമയത്ത് എൻ്റെ ഭാര്യയെ ഞാൻ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഞാൻ പ്രവർത്തിക്കാൻ വിട്ടു. അതിൻ്റെ ഫലമായിട്ട് അവിടെ ഒരു കൗൺസിലർ ഉണ്ടായി. ഇപ്പോൾ എനിക്കുണ്ടായ വേദന എന്ന് വെച്ചാൽ, എൻ്റെ ഭാര്യ ഈ ബി ജെ പിയിൽ പ്രവർത്തിക്കാൻ പോയിട്ട് ബി ജെ പിയിലെ പല ആൾക്കാരുമായിട്ട് പരിചയപ്പെട്ടു. അതിൽ യുവമോർച്ച മുൻ പ്രസിഡന്റും ഇപ്പോഴത്തെ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ വിഷ്ണു പട്ടത്താനം, പിന്നെ മായാ സൂര്യ, ജഹു ജഗാങ്കർ ഇവരുമായിട്ട് പരിചയപ്പെടുകയും ഇവർ മുഖേന ബി ജെ പിയുടെ ഒരു പത്രപ്രവർത്തകനായ, പത്രപ്രവർത്തകനല്ല, പുള്ളിക്കാരൻ പത്രത്തിൻ്റെ പരസ്യം പിടിക്കുന്ന ഒരു മനുഷ്യനാണ് പിന്നെ ഞാൻ അറിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പേര് ശ്യാം ശ്യാം ശ്യാംകുമാർ എന്നാണ്. ശ്യാം അവനുമായിട്ട് പരിചയപ്പെടുകയും അവ എൻ്റെ ഭാര്യയെ ചീറ്റ് ചെയ്യുകയും വലയിൽപ്പെടുത്തുകയും ചീറ്റ് ചെയ്യുകയും ചെയ്തിട്ട് ഇപ്പോൾ ഞങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. അത് എൻ്റെ ഭാര്യയെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ മക്കളെ എല്ലാം അവൻ വഞ്ചിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ എൻ്റെ ഭാര്യയുമായിട്ട് പല സ്ഥലങ്ങളിലും അവൻ പോവുകയും വീഡിയോ പിടിക്കുകയും ഇവിടെ ഊട്ടി, കൊടൈക്കനാൽ, മൂന്നാർ എന്നിവിടങ്ങളിൽ പോയി ദിവസങ്ങളോളം തങ്ങുകയും പിന്നെ വീഡിയോ പിടിച്ചിട്ട് പിന്നെ എനിക്ക് അയച്ചു തരികയും ചെയ്തു. അത് എൻ്റെ കമ്പനി ഫോൺ, ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്, എൻ്റെ കമ്പനി ഫോണിലേക്ക് ഒരു കുറച്ച് ഫോട്ടോസുകൾ അയച്ചു തന്നിട്ട് പിന്നെ സത്യം പറഞ്ഞാൽ ഒരു ഭർത്താക്കന്മാരും കാണാൻ ആഗ്രഹിക്കാത്ത ഫോട്ടോസാണത്. ആ ഫോട്ടോ അയച്ചു തന്നിട്ട് പിന്നെ അവന് പണം, പൈസ വേണം, പൈസ അതായത് അവന് അഞ്ച് ലക്ഷം രൂപ വേണമെന്നും പറഞ്ഞിട്ട് സംസാരിക്കുകയുണ്ടായി, ചൂടായിട്ട് സംസാരിക്കുകയുണ്ടായി. അതിന് ശ്യാം എൻ്റെ അടുത്ത് കാണിച്ച ഇതിൻ്റെ രേഖകളാണ് എൻ്റെ കയ്യിലുള്ളത്. അതിൻ്റെ അവൻ്റെ മെസ്സേജുകൾ, അവൻ്റെ മെസ്സേജ് അവൻ്റെ മെസ്സേജുകൾ, അതാണ് എന്നെ വിളിച്ചിരിക്കുന്നത്, അവനിട്ട മെസ്സേജുകൾ, ഫോട്ടോ, അതുകൊണ്ട് അവ ഇട്ടുന്ന മെസ്സേജുകളാണ് എനിക്ക് ഇട്ട് തന്നിട്ടുള്ളത്. എന്നിട്ട് അവന് പിന്നെ പൈസ വേണമെന്ന് പറയുകയും എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഈ കാണുന്ന ബി ജെ പിയുടെ അധികാരപ്പെട്ട ജില്ലാ പ്രസിഡന്റും സംസ്ഥാന പ്രസിഡന്റും മഹിളാ മോർച്ചയുടെ പ്രസിഡന്റും എല്ലാവരും ഇത് കണ്ട് എൻ്റെ ഈ ഒരു വീഴ്ചയിൽ, എൻ്റെ ഒരു അവസ്ഥയിൽ എനിക്ക് എന്നെ സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ എന്നെ സഹായിക്കണം. വിശ്വസിക്കുന്നൊരു പ്രസ്ഥാനമാണ്. ഇനിയും ഒരുപാട് പേര് ഇതിലേക്ക് വന്നു ചേരേണ്ടതാണ്. അതുകൊണ്ട് പിന്നെ ഇതിന് ഇവർ ഇവർക്കെതിരെ ഒരു നടപടി എടുക്കണം. ഇത് അധികാരപ്പെട്ടവർ ഇവർക്കെതിരെ നടപടിയെടുത്ത് ഈ പാർട്ടിയിൽ നിന്നും എന്നല്ല, ഇവരെ ഇവിടെ നിന്നും പുറത്താക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന, എൻ്റെ ഒരു അപേക്ഷയാണ്. എന്നെ നിങ്ങളെല്ലാവരും എന്നെ സഹകരിക്കണം, എന്നെ സഹായിക്കണം എന്നെൻ്റെ അപേക്ഷയാണ്. വേണ്ടപ്പെട്ട എല്ലാവർക്കും ഞാൻ മെയിൽ വഴി എൻ്റെ പരാതികൾ അയച്ചിട്ടുണ്ട്. അത് എല്ലാവർക്കും.